പപ്പാ, നമ്മൾ ഇന്നാള് മ്യൂസിയത്തിൽ പോയല്ലേ?
ഓ. ആ, പോയി.
അപ്പൊ അവിടെ കുരങ്ങന്മാരെ കണ്ടില്ലേ?
ആ.
ആ കുരങ്ങന്മാരെന്തിനാ മനുഷ്യനെ പോലെ ഇരിക്കണത്? കാലും കൈയും നമ്മളായിട്ട് വല്ല ബന്ധുക്കളുണ്ടോ?
നമ്മളെ പോലെ ഇരിക്കുന്ന എന്താന്നല്ലേ?
ഉം.
അത് നമ്മളുമായിട്ട് ബന്ധങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
പറ.
നമ്മളീ ഭൂമിയിൽ കാണുന്ന എല്ലാ ജീവികളും, നമ്മളുൾപ്പെടെ എല്ലാ ജീവികളും, നമ്മളും ജീവികളാണ്. എല്ലാ ജീവികളും ഒരു ചെറിയൊരു ജീവി, സൂക്ഷ്മ ജീവിയിൽ നിന്നാണ് ഇത് കാണുന്ന എല്ലാ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒരു മരത്തിന്റെ ശിഖരമായി, മരത്തിൽ ഒരു മരത്തിന്റെ ശിഖരമായി നമ്മൾ കണക്ക് കൂട്ടുക. അപ്പം അങ്ങനെ പറഞ്ഞ സമയത്ത് ഈ കുരങ്ങുകൾ ഒരു ശിഖരത്തിലുണ്ടായിരുന്ന കുരങ്ങ് വർഗത്തിൽ ഒരുപാട് ഈ ഒറാങ്ങുട്ടാൻ, ഗൊറില, മനുഷ്യൻ, പിന്നെ അങ്ങനെ അങ്ങനെയുള്ള കുരങ്ങ് വർഗ്ഗങ്ങളെല്ലാം ഒരു ശിഖരത്തിലുണ്ടായെന്ന് വിചാരിച്ചു. ഇത് അതുമാത്രമല്ല, ഇത് ഉണ്ടായിരിക്കുന്നത് നമ്മളിപ്പോൾ ഇവരെല്ലാവരും ഈ നമ്മൾ ഞാൻ പറഞ്ഞ കുരങ്ങ് വർഗത്തിന്റെ എല്ലാത്തിന്റെയും മുതുമുത്തശ്ശൻ എന്ന് പറയുന്നത് 70 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായതാണ്. അവരിൽ നിന്നാണ് ഇത് ഇത്രയും മാറി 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 ഈ നമ്മളിപ്പം നിൽക്കുന്ന കാലഘട്ടത്തിലേക്ക് എത്തിയത്.
ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും തമ്മിലുള്ള പരിണാമപരമായ ബന്ധങ്ങളെക്കുറിച്ച് ജീവിതവൃക്ഷം വ്യക്തമാക്കുന്നു.